ഇതിപ്പോൾ എൻ്റെ ബൂത്താണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ പുതിയ ആൾക്കാരൊന്നും ഇല്ല, എല്ലാം നമുക്ക് വളരെ അറിയാവുന്ന പ്രിയപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അവർ പ്രത്യേകിച്ച് അങ്ങനെ വോട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ശബരിനാഥനെ പോലൊരു മേയർ സ്ഥാനാർത്ഥി, അപ്പോൾ എങ്ങനെയാണ് ഈ തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കം?
ശബരി ചേട്ടൻ്റെ, ഇപ്പം നമുക്കറിയാം ശബരി ചേട്ടനെ പോലൊരു കാൻഡിഡേറ്റ് വരുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് വരിക എന്നുള്ളത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് പ്രായം നമ്മൾ സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പിന്നെ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ, അതും ആദ്യം പ്രഖ്യാപിച്ച ഒരു പട്ടികയിൽ പേര് വരിക എന്നുള്ളത് വളരെ ഒരു ഭാഗ്യമായി കാണുന്നു.
നമുക്കറിയാം LDF ആണ് ഇത്രനാളും ഭരിച്ചത്. അപ്പോൾ LDF ഇന്റെ ഭരണത്തെ പറ്റി ഈ വാർഡുകാർ എന്താണ് പറയുന്നത്? എന്ത് മാറ്റം വേണം, അല്ലെങ്കിൽ എന്താണ് മുട്ടട വാർഡിന് ഇല്ലാത്തത്?
അല്ല, മുട്ടട വാർഡ് എന്നല്ല, എല്ലായിടത്തും തിരുവനന്തപുരം നഗരസഭ ഒന്നടങ്കം നോക്കിക്കഴിഞ്ഞാൽ പലവിധ പ്രശ്നങ്ങളുണ്ട്. അതായത് സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലുള്ള സബ് റോഡുകളൊന്നും ടാർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സിമന്റ് ഇട്ടിട്ടില്ല, അതിപ്പോഴും കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. പിന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നം, ഡ്രെയിനേജിന്റെ പ്രശ്നം തുടങ്ങി തെരുവുനായ ശല്യം ഉൾപ്പെടെ വരുന്ന പലവിധ പ്രശ്നങ്ങൾ, സാധാരണക്കാരെ ഡെയിലി എഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള പല പലവിധ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതെല്ലാം അവർ നമ്മളോട് പറയുന്നുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന, നമ്മളെല്ലാവരും ഒരുമിച്ച് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരണം എന്നുള്ളതാണ് ആഗ്രഹം.
അപ്പോൾ പക്ഷേ ഈ അടുത്ത അഞ്ച് കൊല്ലം അടുത്ത അഞ്ച് കൊല്ലം എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് മുന്നോട്ടുള്ളൊരു വിഷൻ?
അല്ല, മുന്നോട്ടുള്ള വിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ജനങ്ങളാണല്ലോ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അത്രയും നല്ല സർവീസ്, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരോടൊപ്പം അവരുടെ പരാതികൾ കേട്ട് അവർക്ക് എന്താണോ ആവശ്യം അത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റുള്ള കാര്യങ്ങൾ. അത് എന്നെ മാത്രമല്ല, ഒട്ടും എല്ലാ കാൻഡിഡേറ്റ്സിനെയും, UDF ഇൻ്റെ എല്ലാ കാൻഡിഡേറ്റ്സിനെയും പ്രയോറിറ്റി അത് തന്നെയാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഇറങ്ങി നിൽക്കുന്നത്. അതിനായിട്ടുള്ളൊരു സാഹചര്യം നിലവിലുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ ഒപ്പം തന്നെ ഈ മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം പല വികസനങ്ങളും എത്തിയില്ല, അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വാർത്തയിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എങ്ങനെ ആഗ്രഹിക്കുന്നു?
അല്ല, ഇപ്പൊ നമ്മൾ ഈ പോകുന്ന വഴി, ഈ വഴി കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു പെട്ടെന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോ എങ്കിലും നേരെ കയറുന്ന രീതിക്ക് വേണ്ടേ? അപ്പം അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ ബൈ റോഡുകൾ പ്രധാനമായും ഈ മെയിൻ റോഡുകളെല്ലാം താരതമ്യേന ഭേദപ്പെട്ട സാഹചര്യത്തിലേക്ക് വരുമ്പോൾ സാധാരണക്കാർ താമസിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാർ ദിനം പ്രതി കണി കണ്ടുണരുന്ന ബൈ റോഡുകളൊന്നും തന്നെ ആരും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്, പരിഗണിക്കപ്പെടുന്നില്ല. അത് സാധാരണക്കാരായതുകൊണ്ടായിരിക്കണം പരിഗണിക്കപ്പെടാത്തത്.
എന്തായാലും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒരു നല്ലൊരു വിജയം ആ, വിജയത്തിലെത്താൻ സാധിക്കട്ടെ.
Thank you, thank you Sophia. നിങ്ങൾ തരുന്ന സപ്പോർട്ടും വളരെ വലിയ സപ്പോർട്ടാണ്. കാരണം ഒരു കോർപ്പറേഷൻ കൗൺസിലർ കാൻഡിഡേറ്റ് എന്നുള്ള രീതിക്ക് എനിക്ക് കിട്ടാവുന്ന സപ്പോർട്ട് മാക്സിമം കിട്ടുന്നുണ്ട്. അപ്പോൾ thank you so much, വന്നതിന് ഒരുപാട് നന്ദി. ശരി.